മുനമ്പത്തെ വഖഫ് അധിനിവേശം ഭൂമി ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകിയത് VS സർക്കാർ നിയമിച്ച നിസാർ കമ്മീഷനെന്ന് വഖഫ് ബോർഡ് മുൻ ചെയർമാൻ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ. CPM നേതാവ് TK Hamza ചെയർമാനായപ്പോഴാണ് മുനമ്പത്തെ കുടുംബങ്ങൾക്ക് നോട്ടീസ് അയച്ചത്. VS സർക്കാരിന്റെ അതേ നിലപാടാണ് മുനമ്പം വിഷയത്തിൽ പിണറായി സർക്കാരിനുമെന്ന് പാലക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, ഏറെ ഗൗരവതരമായ ഒരു പരാമർശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഈ മുനമ്പത്തെ വഖഫ് വിഷയത്തിൽ ഭൂമി ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകിയത് VS സർക്കാർ നിയമിച്ച നിസാർ കമ്മീഷൻ എന്നാണ്. അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ പിണറായി സർക്കാരും പിന്തുടരുന്നത് എന്നാണ് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ വെളിപ്പെടുത്തുന്നത്.
തീർച്ചയായും വളരെ ഗൗരവമായ ഒരു പരാമർശം തന്നെയാണ് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ ഭാഗത്തു നിന്നും ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് 2007 അന്ന് VS സർക്കാരായിരുന്നു കേരളത്തിൽ അധികാരത്തിൽ ഉണ്ടായിരുന്നത്. അന്ന് LDF സർക്കാരിൻ്റെ കാലത്തുള്ള ആ സർക്കാരാണ് ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമികമായ ഒരു നടപടി സ്വീകരിച്ചത്. 2007 നിസാർ കമ്മീഷനെ നിയോഗിക്കുകയും വഖഫിൻ്റെ നഷ്ടപ്പെട്ട ഭൂമികൾ തിരിച്ചു പിടിക്കാനുള്ള നീക്കം ആരംഭിക്കുകയും ചെയ്തു. അന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ വിവരങ്ങൾ ഈ ഒരു നിസാർ കമ്മീഷൻ തേടിയതും വിവരങ്ങൾ ശേഖരിച്ചതും. അതിനുശേഷം 2008 ഈ വിവരങ്ങളെല്ലാം തന്നെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ സർക്കാരിന് സമർപ്പിച്ചു. 2009 VS സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിച്ചു എന്നാണ് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറയുന്നത്. 2014 മുതൽ 2019 വരെ വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ കൂടിയായിരുന്നു പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ. പിന്നീട് 2009 ഇതുമായി ബന്ധപ്പെട്ട് VS സർക്കാർ നടപടികൾ തുടങ്ങി. അതിനുശേഷം രണ്ടാമത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ അവർ തന്നെയാണ് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് UDF സർക്കാരിൻ്റെ കാലത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടികൾ ചെയ്തിരുന്നില്ല എന്നാണ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറയുന്നത്. 2016 TK Hamza ആയിരുന്നു വഖഫ് ബോർഡ് ചെയർമാനായി ഉണ്ടായിരുന്നത്. അദ്ദേഹം ആണ് ഇത്തരത്തിൽ ഒരു വഖഫ് ഭൂമി കയ്യേറിയവർക്കെതിരെ ഒരു നോട്ടീസ് നൽകിയത്, ആ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയത്. അത് കോടതി അലക്ഷ്യമാകും എന്ന് കണ്ടാണ് അത്തരത്തിൽ നോട്ടീസ് നൽകിയത് എന്ന് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറയുന്നു. അത്തരത്തിൽ കൃത്യമായ ഒരു ഇടപെടലുകൾ നടത്തിയത് വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള മുനമ്പത്തെ ഈ ഭൂമി വിഷയങ്ങളിലെല്ലാം തന്നെ വലിയ ഇടപെടലുകൾ നടത്തിയത്, ഭൂമി നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയത് LDF സർക്കാർ ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴും UDF സർക്കാർ പറയുന്നത് അവരുടെ ഭൂമി നഷ്ടപ്പെടരുത് എന്ന രീതിയിലുള്ള ഇടപെടലാണ് UDF സർക്കാർ നടത്തിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അനുകൂലമായ ഒരു ഇടപെടലും UDF സർക്കാരിൻ്റെ കാലത്ത് നടത്തിയിട്ടില്ല. പക്ഷേ ഈ ഒരു റിപ്പോർട്ടിന്മേൽ അവർ കൂടുതൽ നടപടികൾ എടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. പക്ഷേ 2016 മുതൽ LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് വലിയ രീതിയിലുള്ള ഇടപെടൽ, പ്രത്യേകിച്ച് വഖഫ് ഭൂമി ഏകദേശം 600ഓളം ഏക്കർ ഭൂമി നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ കയ്യേറി എന്നാണ് അന്ന് ഈ ഒരു നിസാർ കമ്മീഷൻ കണ്ടെത്തിയത്. ഈ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത് പിണറായി സർക്കാരിൻ്റെ കാലത്താണ്. അതുകൊണ്ട് ഒരു ഇരട്ടത്താപ്പാണ് പിണറായി സർക്കാരിന് ഇക്കാര്യത്തിൽ ഉള്ളത്. ഇപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ഈ ഭൂമി നഷ്ടപ്പെടുന്നവരോടൊപ്പം ആണ് എന്ന് പറയുമ്പോഴും ഇക്കാര്യത്തിൽ കൃത്യമായൊരു ഇടപെടൽ അവർ നടത്തുന്നില്ല എന്നും പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറയുന്നു. സർക്കാരിന് മാത്രമേ ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്താനാകൂ. ഇത് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ സർക്കാരിന് മാത്രമേ കഴിയൂ എന്ന് അദ്ദേഹം പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ഒരു സർവകക്ഷി യോഗം അവർ വിളിച്ചു ചേർക്കുന്നില്ല എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇടതുപക്ഷ സർക്കാരിനെ വെട്ടിലാക്കുന്ന തരത്തിലുള്ള പരാമർശമാണ് ഇപ്പോൾ റഷീദ് അലി ശിഹാബ് തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. രോഹിണി.
ശരി ശിവദാസ്, പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ ആ പ്രതികരണം കൂടി നമുക്ക് കേൾക്കാം.
2008 കാലഘട്ടത്തിലാണ് ഈ നിസാർ കമ്മീഷനെ ഗവൺമെൻറ് അച്യുതാനന്ദ സർക്കാർ നിയമിക്കുന്നത്. അച്യുതാനന്ദ സർക്കാർ നിയമിച്ച് നിസാർ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം 9-ൽ അതിൻ്റെ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. അത് ഗവൺമെൻറ്റിക്ക് സബ്മിറ്റ് ചെയ്തു. അങ്ങനെ 10-ൽ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം വന്നു, തിരിച്ചു പിടിക്കാനുള്ള ആ സ്വത്ത് തിരിച്ചു പിടിക്കണമെന്നുള്ള ഓർഡർ വന്നു. പക്ഷെ തിരിച്ചു പിടിച്ചു, അന്ന് തിരിച്ചു പിടിച്ചില്ല. അതിനെതിരായിട്ട് അവർ അവിടെ താമസിക്കുന്ന ആളുകൾ ഹൈക്കോടതിയിൽ പരാതി പോയി. അങ്ങനെ ഹൈക്കോടതി 2016-ലാണ്, എനിക്ക് സംശയം, 16 കാലഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ ഡയറക്ഷൻ വന്നത് ബോർഡിലേക്ക് എങ്ങനെ തിരിച്ചു പിടിക്കണം എന്നുള്ളത്. ബോർഡ് ആ തീരുമാനം തിരിച്ചു പിടിക്കാനുള്ള തീരുമാനത്തിൽ നോട്ടീസ് ഒന്നും ഇഷ്യൂ ചെയ്യാതെ അവിടെ വെച്ച് പെൻഡിങ് വെച്ച്. അങ്ങനെ പെൻഡിങ് വെച്ച് അവസാനം കോർട്ട് കണ്ടംപ്റ്റ് വന്നു. കോർട്ട് കണ്ടംപ്റ്റ് വന്നപ്പോൾ പിന്നെ ഞങ്ങൾക്കത് എന്തെങ്കിലും ഒന്ന് ആക്കണം. അതിന് പരിഗണിച്ചു എന്ന് വലിയ ബോർഡിൽ പരിഗണിച്ച് വെക്കുകയും ചെയ്തു. പക്ഷേ നോട്ടീസ് ഒരു പാർട്ടിക്കും അവിടുന്ന് വെക്കേറ്റ് ചെയ്യണമെന്നുള്ള നോട്ടീസോ തിരിച്ചു പിടിക്കാനുള്ള നോട്ടീസോ ഇഷ്യൂ ചെയ്തിട്ടില്ല. അത് ചെയ്തത് പിന്നെ അതിന് എൻ്റെ ശേഷം വന്ന പിന്നെ വഖഫ് ബോർഡായിരുന്നു. അത് ഹംസാക്കായിരുന്നു ചെയർമാൻ. ഹംസാക്കാണ് അത് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്, ഞാനല്ല. സർക്കാർ വിചാരിച്ചാൽ അത് പരിഗണിക്കാവുന്നതേ ഉള്ളൂ. സർക്കാർ വിചാരിച്ചാൽ മാനുഷിക പരിഗണന നൽകിയിട്ട് അവരെ ഇറക്കി വിടാതെ അവരെ പരിഗണിക്കാൻ പറ്റും. സർക്കാരിന് വിചാരിക്കാം, സർക്കാരിന് ചെയ്യാൻ കഴിയും.